അറിഞ്ഞ വിശേഷം
എന്താ എന്താ
സകലതും ഇപ്പൊ തമ്മിൽ തല്ലി തല ധരിച്ച് വീഴൂല്ലോ എന്റെ ഭഗവതി.
വളച്ചുകെട്ടില്ലാതെ കാര്യം പറയാം.
ഞങ്ങളെ കൂടൊപ്പം നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷക്കാലം ഈ മുന്നണി കെട്ടിപ്പടുക്കുവാൻ ത്യാഗം ചെയ്ത നേതാവായ ശ്രീ കെ എം മാണി സാറിനെതിരെ ആരെന്ത് പറഞ്ഞാലും
അഭിമാനം വേണം, അഭിമാനം. ഇതറിഞ്ഞപ്പോ തുടങ്ങിയ കൈത്തരപ്പാ എനിക്ക്.
അദ്ദേഹത്തിനെ കള്ളനാക്കാൻ ശ്രമിക്കുന്ന ഏത് സമീപനത്തിനെതിരെയും അവസാന ശ്വാസം വരെ യു ഡി എഫ് പോരാട്ടം നടത്തും.
അത്രക്കായോ? എന്നാ രണ്ടിലൊന്ന് അറിഞ്ഞിട്ട് തന്നെ ബാക്കി കാര്യം.
ഇവിടെ ബഹുമാനായ ശ്രീ സണ്ണിക്കുട്ടി എബ്രഹാം പിന്നെ സാറ് അദ്ദേഹം പറഞ്ഞു ഒന്ന് വായിക്കണമെന്ന് പറഞ്ഞു. ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഒരു വാദം.
നിനക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? തെളിവും കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്.
അവരുടെ കോടതി റിപ്പോർട്ടർ കൃത്യമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട കാര്യമാണ്. വിജയരാഘവൻ കേരളത്തിൽ നിന്ന് തുള്ളുന്നത് പോലെയല്ല.
രാവിലെ കിട്ടിയില്ലേ?
ടൈംസ് ഓഫ് ഇന്ത്യയുടെ കോടതി റിപ്പോർട്ടർ അത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഒന്ന്. രണ്ടാമത്തെ കാര്യം അദ്ദേഹം പറഞ്ഞു, മരിച്ചുപോയവരെ അധിക്ഷേപിക്കാൻ പാടുണ്ടോ?
വിവരമില്ലാത്തവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല.
എനിക്ക് വിവരമുണ്ട്
എന്ന് മറ്റുള്ളവർക്കൂടെ തോന്നണ്ടേ?
മരിച്ചുപോയവർക്കെതിരായി ഇനിയും പുലഭ്യം വിളിക്കാൻ പാടുണ്ടോ? എന്താ ഔദാര്യമാണ് റഹീമെ നിങ്ങൾ കാണിക്കുന്നത്? നിങ്ങൾ അൻപത്തൊന്ന് വെട്ടുവെട്ടി കൊന്ന ടി പി ചന്ദ്രശേഖരൻ, അദ്ദേഹത്തിന്റെ പ്രതിമ നിങ്ങൾ ആറ് തവണ തകർത്തവരാണ്.
നിന്റെ പണി ഇതാണോടാ?
അദ്ദേഹത്തിന്റെ വിധവയെ അകത്തും പുറത്തും നിങ്ങൾക്കറിയോ, ആൺകുട്ടികളെ സ്ത്രീവേഷം കെട്ടിച്ച് ചിരട്ടയും വെച്ച് കെട്ടി അപമാനിച്ചുകൊണ്ട് കഴുത്തിൽ കെട്ടിത്തൂക്കി ടി പി ചന്ദ്രശേഖരനെ ഇന്നും അപമാനിച്ചുകൊണ്ടിരിക്കുന്നവരാണ് നിങ്ങൾ.
ഏതായാലും വലിയ മാനക്കേടായി.
നിങ്ങൾക്കിപ്പോ മരിച്ചവരെ പറയുന്നത് വലിയ കാര്യമായിട്ട് നിങ്ങൾ പറയുന്നുണ്ടല്ലോ, നിങ്ങൾ ഇന്ന് നിർത്തിയിട്ടില്ല. ഒന്ന്,
നേരും നെറിവും മനസാക്ഷിയും ഒക്കെ ആയിക്കൂടെ?
രണ്ട്, നിങ്ങൾ പറഞ്ഞു ഞങ്ങൾ ഇന്നലെ എടുത്ത സമീപനമല്ല ഇന്നെടുക്കുന്നത്, അത് ഞങ്ങൾക്കറിയാവുന്നേ.
സാർ എന്നെ അപമാനിക്കരുത്. ഭരണത്തിന്റെ ഇടനാഴികളിൽ ഇന്ന് വരെ ആരും എന്നോട് ഇങ്ങനെ ഇടപെട്ടിട്ടില്ല.
പഴയ എസ് എഫ് ഐ നേതാവ് കുഞ്ഞാലിയെ കുത്തിമടർത്തിയെന്ന് നിങ്ങൾ ആരോപിക്കപ്പെട്ട് കേസിൽ പ്രതിയായ ആളെ സി പി എമ്മിൽ ചേർത്ത് കുന്നംകുളത്ത് മത്സരിപ്പിച്ച് എം എൽ എ ആക്കിയ പാർട്ടിയുടെ പാരമ്പര്യം നിങ്ങൾ ഇങ്ങോട്ട് എഴുതള്ളണ്ട.
സമാധാനമായ
ബക്കറ്റും വെള്ളവും ഒക്കെ പറഞ്ഞ് കേന്ദ്ര കമ്മിറ്റിയിലേക്ക് തരവും താഴ്ത്തി അപമാനിച്ച് ഇറക്കിവിട്ട സഖാവ് വി എസിന്റെയും പിണറായിയുടെയും ചരിത്രം ഒന്ന് റഹീം പഠിക്കുന്നത് നന്നായിരിക്കും.
എന്റെ ഈശ്വര, എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ഒരു പുലിവാൽ പിടിച്ചിട്ടില്ല.
ആരാണ് ഏറ്റവും കൂടുതൽ സ്വന്തം സഹപ്രവർത്തകനെ പുറകിൽ നിന്ന് കുത്തി ആക്രമിച്ചിട്ടെന്നും കുത്തുവാക്ക് ഉപയോഗിച്ചതെന്നും ചരിത്രം പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കറിയാം റഹീമേ. നിങ്ങള് നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളിൽ അല്പമെങ്കിലും ധാർമ്മികതയുണ്ടെങ്കിൽ ഇപ്പൊ റഹീം മാപ്പ് പറയണം.
പറ്റില്ല, പറ്റില്ല.
ഞങ്ങൾ പൊതുമുതൽ കെ എം മാണി സാറിന് വേണ്ടിയിട്ട് ഞങ്ങൾ നടത്തിയ സമരത്തിൽ പൊതുമുതൽ ആക്രമിച്ചതിൽ മാപ്പ്.
ഓ തൊലഞ്ഞു.
ഇല്ലാത്ത പരിരക്ഷയുടെ പേരിൽ നിയമസഭയെ അടിച്ചു തകർത്ത് സ്പീക്കറുടെ കസേരയെ തല്ലി തകർത്തിട്ട് എന്റെയും നിങ്ങളുടെയും ഈ പറയപ്പെടുന്ന എസ് എഫ് ഐക്കാരന്റെയും കെ എസ് യുക്കാരന്റെയും നികുതി പണത്തിൽ നിന്ന് എടുത്ത് സുപ്രീം കോടതിയിൽ അപ്പീൽ പോയിരിക്കുക വലിയ ആളുകൾ ചമഞ്ഞിട്ട്.
മനുഷ്യരെ കുറച്ചൊക്കെ ഇതൊക്കെ വേണം, സപ്പോസ് എന്തെങ്കിലുമൊക്കെ വേണം.
സി പി എമ്മിന്റെ പണമല്ല, ഡിവൈഎഫ്ഐയുടെ പണമല്ല, ഇവിടുത്തെ പാവപ്പെട്ട അത്താഴ പട്ടിണിക്കാരൻ നികുതി പണമെടുത്ത് നിങ്ങൾ സുപ്രീം കോടതി വരെ അപ്പീൽ പോയിരിക്കുകയാണ്. പണം തിരിച്ചു വെക്കണം ഖജനാവിലേക്ക്.
കർത്താവേ, ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവർക്കറിയാം, ഇവരോട് ക്ഷമിക്കരുത്.
നിങ്ങൾക്ക് കളിക്കാനുള്ളതല്ല കേരളത്തിലെ ഖജനാവിലെ പണം.
മരണമൊക്കെ അനുഭവിക്കല്ലേ.
അല്പമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ ആ കാര്യങ്ങളിൽ നിങ്ങൾ പണം തിരിച്ചു വെക്കാൻ സി പി എം തയ്യാറാകണം.
കുറച്ചു നേരം ആയില്ല രണ്ടും കൂടെ ഒന്ന് ചിന്തയിൽ തള്ളാൻ തുടങ്ങിയിട്ട്. ഇങ്ങോട്ട് എടുക്ക.
ഞങ്ങൾ ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ഏത് കാലഘട്ടത്തിൽ സി പി എം എന്തിനെയെല്ലാം എതിർത്തിട്ടുണ്ടോ അതിനെയെല്ലാം അവർ ഭരണത്തിൽ വരുമ്പോൾ അതുപോലെ പുൽകിയിട്ടുണ്ട്.
തീരുമാനമായല്ലോ.
ഈ റഹീം എത്ര സ്വാശ്രയ വിദ്യാഭ്യാസ സമരത്തിനെതിരായി സമരം നടത്തിയിട്ടുണ്ട് ഇവിടെ? നിങ്ങളതിന് പുൽകിയില്ലേ?
തോന്നിവാസം പറഞ്ഞാലുണ്ട്. എന്താ പറഞ്ഞത് ശരിയല്ലേ?
കെ എം മാണി സാറിനെതിരായി ദാ തിരുവനന്തപുരത്ത് ഒരു അബ്കാരി മുതലാളി ഒരു ആരോപണം ഉന്നയിച്ചു ഒരു ചാനലിൽ.
അങ്ങേർക്ക് മതിഭ്രമമല്ലേ? മതിഭ്രമം.
കാള പെറ്റു എന്ന് കേട്ട ഉടൻ കയറെടുത്തു കേരളത്തിൽ അന്നത്തെ പ്രതിപക്ഷം.
എന്ത് ചെയ്യുന്നതിന് മുമ്പും ഒന്ന് ആലോചിക്കണം, വെറുതെ എടുത്തു ചാടരുത്.
എന്താ ഇപ്പൊ എടുത്തു ചാടിയാല്?
കുണ്ടി കുത്തി വീഴും.
ഈ വിഴിഞ്ഞം തുറമുഖ പദ്ധതിക്ക് ഒരു പിതാവുണ്ടെങ്കിൽ നാളുകളിൽ ചരിത്രം വിഴിഞ്ഞം തുറമുഖ പദ്ധതിയുടെ ഒരു പിതാവിന്റെ പേര് സ്മരിക്കുന്നുണ്ടെങ്കിൽ ആ പിതാവിന്റെ പേര് ഉമ്മൻചാണ്ടി എന്നാണ്, ഉമ്മൻചാണ്ടി എന്നാണ്, ഉമ്മൻചാണ്ടി എന്ന് മാത്രമാണ്.
അതേതാടാ ആ അവതാരം?
എല്ലാവർക്കും എല്ലാവരോടും സ്നേഹം മാത്രം ഉണ്ടായിരുന്ന ഒരു ദൈവം.
ശ്രീമാൻ ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടം വരെ എത്തി നിൽക്കുന്നവരെ വിവിധ മുഖ്യമന്ത്രിമാർ വിഴിഞ്ഞം തുറമുഖത്തിന് വേണ്ടിയിട്ട് അവരുടേതായ സംഭാവനകൾ നൽകിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.
എന്താ ശരിയല്ല മാവ? ശരിയല്ലെന്ന് എടോ, ശരിയല്ലെങ്കിൽ ശരിയെന്ന് പറയണോ? ശരിയാ ശരിയാ ശരി. പിന്നെന്താ പ്രശ്നം?
ഇന്നിപ്പോ ബഹുമാനായ സഖാവ് പിണറായി വിജയന് ചിലപ്പോ തോന്നും ഉമ്മൻചാണ്ടിയുടെ പേര് പരാമർശിക്കാതെ മറ്റേതെങ്കിലും മുഖ്യമന്ത്രിയുടെ പേര് പറഞ്ഞാൽ അത് വല്ലാത്ത ഗാംഭീര്യമാണ്, അതെല്ലാവരും കൂടി അങ്ങ് ഉൾക്കൊണ്ട് കളയും എന്നാണ് ബഹുമാന്യ പിണറായി വിജയൻ താങ്കൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ
ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേര് നായരെ.
താങ്കളോട് താങ്കളെ കേരളത്തിലെ ജനങ്ങൾ അക്ഷരം തെറ്റാതെ അല്പത്തരം ചെയ്യുന്നയാൾ എന്നല്ലാതെ മറ്റൊന്നും പറയില്ല.
അല്പന ഐശ്വര്യം കിട്ടിയാൽ അർദ്ധരാത്രിക്ക് ഉടപിടിക്കുന്നു കേട്ടിട്ടേ.
പിന്നെ എതിർ ശബ്ദമുണ്ടാവാതിരിക്കാൻ വേണ്ടി കേന്ദ്ര ബി ജെ പി ഗവൺമെന്റിലെ മന്ത്രിയെ കൊണ്ടുവന്ന് ഉദ്ഘാടനം ചെയ്യുന്ന ഒരു വേദിയിൽ, അത് തെറ്റൊന്നുമല്ല കേട്ടോ, ആ വകുപ്പ് മന്ത്രി വരേണ്ടതാണ്.
ഇങ്ങോട്ടിരുന്നാട്ടെ.
കേരളത്തിന്റെ ക്യാബിനറ്റ് റാങ്കുള്ള പ്രതിപക്ഷ നേതാവിനെ ആ വേദിയിലേ കൊണ്ടുവരണ്ട എന്നാണ് തീരുമാനിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പേരും അല്പത്വം എന്നല്ലാതെ മറ്റൊന്നല്ല പിണറായി വിജയൻ.
അതിപ്പോ വലിയ കാര്യമായി എടുത്തിട്ടൊന്നുമില്ല. ഒറ്റ രാത്രി കൊണ്ടല്ലേ മറിമായി നടന്നത്.
ജനങ്ങൾ ഇതൊക്കെ കാണുന്നുണ്ട് പിണറായി.
എല്ലാം ഞാൻ കടിച്ചു പിടിച്ചോണ്ട് നിൽക്കുകയാണ്. എനിക്ക് ചൊറിഞ്ഞോണ്ട് വരുത്തും, എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്.
നിങ്ങളുടെ ഈ അഹങ്കാരവും നിങ്ങളുടെ ഈ ധിക്കാരവും നിങ്ങളുടെ ഈ വിവേചനവും നിങ്ങളുടെ ഈ താഴ്ത്തിക്കെട്ടലുകളും
ഭാവി ചെല്ലിനോർത്ത് പാതാളം എന്നല്ലാണ്ട് പിന്നെ എന്ത് പറയാൻ?
എല്ലാം കേരള ജനത കണ്ടതുകൊണ്ടാണല്ലോ നിങ്ങളിപ്പോ അമ്പയെ പരാജയപ്പെട്ട് പടുകുഴിയിൽ വീട് കിടക്കുന്നു.
ഇനി നമ്മളിപ്പോ എന്താ ചെയ്യാ? എന്താ ചെയ്യാ?
ഞാനൊന്ന് പറഞ്ഞോട്ടെ, നമ്മളിപ്പോ എന്താ ചെയ്യാ?
ഇയാളെ കൊണ്ട് വലിയ ശല്യമില്ല.
ഇതിനേക്കാൾ ദയനീയമായിരിക്കും വരാൻ പോകുന്ന ഭാവി കാലം.
നമ്പ്യാരുടെ തലയിൽ ഇടുത്തി വീഴണേ. അയ്യോ.
ഇന്ന് ബഹുമാന ശ്രീ എ എം ഷംസീർ അദ്ദേഹം പറഞ്ഞ ഒരു വാചകം മാത്രം മതി ഇതിന്റെ ആത്മാവ് പരിശോധനയിലേക്ക് പോകാൻ.
ഇവൻ നമ്മക്ക് പണിയുണ്ടാക്കുമെന്നാണ് തോന്നണേ.
ഉമ്മൻചാണ്ടി എന്ന മനുഷ്യന്റെ ആത്മസമർപ്പണം, ആ ആത്മസമർപ്പണം ഓർക്കാതെ ഈ പിന്നെ ചരിത്ര നിമിഷം പൂർണ്ണമാകുകയില്ല.
എന്റെ ഉള്ളിലുണ്ട് സത്യവും ധർമ്മവും നീതിയും ദാഹിക്കുന്ന ഒരു മനസ്സ്.
ഒറ്റ വാക്കിലൂടെ സ്പീക്കർ എ എം ഷംസീർ ഇന്ന് മാൻ ഓഫ് the match ആയിരിക്കുകയാണ്.
ഉത്തമ, നമ്മുടെ പാർട്ടിയെ നമ്മൾ തന്നെ വിമർശിക്കരുത്, അതും ഇന്നത്തെ ചുറ്റുപാട്.
രണ്ടായിരത്തി പതിമൂന്നിൽ ആദ്യമായി ഇതുമായി ബന്ധപ്പെട്ട് ഒരു ആഗോള ടെൻഡർ രണ്ടാമത് വീണ്ടും വിളിച്ച മുഖ്യമന്ത്രിയുടെ പേര് ഉമ്മൻചാണ്ടി.
പറഞ്ഞത് കേട്ടോടാ.
പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അനുവാദം വാങ്ങിച്ച മുഖ്യമന്ത്രിയുടെ പേര് ഉമ്മൻചാണ്ടി.
അതന്നെ.
ഏതെന്നെ?
അവൻ പറഞ്ഞ നേരാ.
രണ്ടായിരത്തി പിന്നെ പതിമൂന്നിൽ തന്നെ ആസൂത്രണ കമ്മീഷന്റെ ആസൂത്രണ കമ്മീഷന്റെ സാമ്പത്തികകാര്യ സമിതിയെ കൊണ്ട് അംഗീകാരം നേടിയ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി.
അതന്നെ.
കേന്ദ്ര ധനകാര്യ വകുപ്പിനെ കൊണ്ട് ധനകാര്യ കമ്മിറ്റിയുടെ സപ്പോർട്ട് വാങ്ങിയ മുഖ്യമന്ത്രിയുടെ പേര് ഉമ്മൻചാണ്ടി.
അതന്നെ.
എന്റെ ദൈവമേ.
നിങ്ങൾക്കറിയാം, പാരിസ്ഥിതിക പഠന റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് സമഗ്ര ചർച്ചകൾ തുടങ്ങി വെച്ചപ്പോ പാരിസ്ഥിതിക റിപ്പോർട്ടിനെതിരായി കോടതിയിൽ പോയപ്പോ കോടതിയിൽ പോയി ഫൈറ്റ് ചെയ്ത് പാരിസ്ഥിതിക അനുമതി നിലനിർത്തിയ മുഖ്യമന്ത്രിയുടെ പേരും ഉമ്മൻചാണ്ടി എന്നാണ്.
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
എന്നെ അടിച്ചവൻ പോകുമ്പോ ഒന്ന് പറഞ്ഞേക്കണം.
അവിടെ നിൽക്കണം.
എന്റെ പായന്തലങ്ങനെ അപ്പുറത്ത് കിടക്കാം, ഒന്ന് ഉറങ്ങണം.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.